നമ്മുടെ കേരളത്തില് the kerala story വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കളം വിട്ടൊരു സിനിമയെ വീണ്ടും കളത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്ന നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നമുക്ക് ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോവാം. നമുക്കറിയാം, കഴിഞ്ഞ വർഷം റിലീസായിട്ടുള്ള the kerala story നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിലെ പ്രധാനിയായിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കിയത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. ആ വിവാദങ്ങളും സകലതും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു. വീണ്ടും ഈ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഒന്ന് മുതലെടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു പിണറായി വിജയൻ ഇപ്പോ അതിനെ ശക്തമായി ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നത്. പിണറായി വിജയന്റെ ലക്ഷ്യം തീവ്ര ചിന്താഗതിക്കാരുടെ വോട്ടായിരുന്നെങ്കിൽ ഇവിടെ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്നത് സുബോധമുള്ള സകല ആളുകളും പിണറായി വിജയനൊക്കെ എതിരെ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മളിപ്പോ മനസ്സിലാക്കുന്നത്. കാരണം ദൂരദർശനിൽ ആ സിനിമ പ്രദർശിപ്പിച്ച് അങ്ങ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആരും തന്നെ അത് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് പുതിയ തലമുറയൊന്നും ദൂരദർശനൊന്നും കണ്ടിരിക്കലല്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പക്ഷേ പിണറായി വിജയൻ ദൂരദർശനിൽ ഇറക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നു, അത് ഇറക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞതോടുകൂടിയിട്ട് കേരളത്തിലെ സുബോധമുള്ള സകല തലമുറയിലെ പുതിയ തലമുറയും യുവാക്കളും പ്രായഭേദമന്യേ ആ സിനിമ കാണാത്തവർ വീണ്ടും കണ്ടോണ്ടിരിക്കുകയാണ്. ആ സിനിമയിൽ എന്താണ് ഉള്ളത്, അതിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തീരെ മനസ്സിലാവാത്തത് ആ ഒരു സിനിമ the Kerala സ്റ്റോറിയിൽ വളരെ വ്യക്തമാണ്. നമ്മുടെ കേരളത്തിലെ മൂന്ന് പെൺകുട്ടികളൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരു സിനിമ തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. അതിനെ എന്തിനാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അനുകൂലിക്കുന്നത്? അത് ഇറക്കാൻ പോലും സമ്മതിക്കാത്തത് എന്തിനാണ്? തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുടെ ആഗ്രഹത്തിനൊപ്പം ഇവന്മാരെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ നിലകൊള്ളുന്നത് കേവലം കുറച്ച് വോട്ടുകൾക്ക് വേണ്ടിയിട്ടോ? ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ആ സിനിമ ഇവിടെ ഇറങ്ങട്ടെ, ആ സിനിമയിൽ എന്താണുള്ളത്? അത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ്, അത് ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്, അവരിൽപ്പെട്ട ആളുകളല്ല ഞങ്ങൾ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് വിളിച്ചു പറയാത്തത്? അതേസമയം നിങ്ങളെ മുതലെടുത്ത് വോട്ട് വാങ്ങി അധികാരത്തിലെത്താനൊക്കെ നിൽക്കുന്ന പിണറായി വിജയനെ പോലെയുള്ളവർക്ക് ഒപ്പം എന്തിനാണ് നിങ്ങൾ അണിനിരക്കുന്നത്? മറിച്ച് സകലരെയും തള്ളിക്കളയുക. ആ സിനിമയിലുള്ളത് ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അവർ ഞങ്ങളിൽപ്പെട്ടവരല്ല എന്ന് വിളിച്ചു പറയുന്നതിന് പകരമായിട്ട് സകല ആളുകളും ചാടി ഇറങ്ങിയിരിക്കുക. കേരള സ്റ്റോറി ഇറക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നമ്പർ വൺ കേരളമാണ് എന്നൊക്കെ വിളിച്ചോണ്ട് പറയുന്ന പിണറായി വിജയനാണ് ഒരു സിനിമ ഇറക്കാൻ പോലും സമ്മതിക്കാത്തത്. യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത് ഇത് ചർച്ചയായോടോട് കൂടിയിട്ട് ഇടുക്കി രൂപത അത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. താമരശ്ശേരി രൂപതയും അത് പ്രദർശിപ്പിക്കുമെന്ന് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലെ കൊണ്ടും ഈ ഒരു വിഷയത്തെ കൊണ്ടൊന്നും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ ആരും തന്നെ വെപ്രാളം കൊള്ളേണ്ട. ഇത് തീവ്ര ചിന്താഗതിക്കാരെയും ഭീകരവാദ പ്രവർത്തകരെ അനുകൂലിക്കുന്ന ആളുകൾക്കും എതിരെയുള്ളതാണ്. അവരെന്താണ്, അവരെങ്ങനെയാണ് ആളുകളെ സമീപിക്കാറുള്ളത് എന്ന് കേരളത്തിലെ പുതിയ തലമുറ മനസ്സിലാക്കുക തന്നെ ചെയ്യണം. കേരളത്തിലെ ഒരു കുട്ടി പോലും ഇനി ആ സിനിമയിലൊക്കെ ഉള്ളതുപോലെ നമ്മുടെ കേരളത്തിൽ അതുപോലെയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുപോലെ ഒരു ഇരകൾ നമ്മുടെ കേരളത്തിൽ ഇനി ഉണ്ടാവാതിരിക്കാൻ സകല ആളുകളും ഈ സിനിമ കാണുക തന്നെ ചെയ്യണം. പിണറായി വിജയനൊക്കെ സകല തീവ്ര ചിന്താഗതിക്കാരുടെയും വോട്ട് പിടിക്കാൻ ചാടി വീണതായിരുന്നു. പക്ഷെ അതൊക്കെ നേരെ തിരിഞ്ഞാണ് കൊണ്ടിട്ടുള്ളത്. സുബോധമുള്ള സകല ആളുകളും ആ സിനിമ കാണണമെന്ന് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയൻ ഉദ്ദേശിച്ച വോട്ടുകളൊന്നും ഈ പെട്ടിയിലേക്ക് വരില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്.